എന്തായാലും മലപ്പുറം ചെട്ടിപ്പടിയിലെ റെയിൽവേ മേൽപ്പാത ചർച്ചയ്ക്ക് വയ്ക്കുമ്പോൾ ഒരുപോലെ സർക്കാരിനും പ്രതിപക്ഷത്തിനും ഒരുപോലെ ഉത്തരവാദിത്വമുണ്ട്. എല്ലാ നടപടികളും പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് സുഗമമായ യാത്ര ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ റിയാസിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. റിയാസ്, നമ്മൾ നമ്മളോടൊപ്പം ഇപ്പോൾ പ്രതികരിച്ച സ്ഥലം എം എൽ എ പറയുന്നത് സർക്കാരിനെ പഴിചാരുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയത്. അതായത് സിൽവർ ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഒരു വർഷം മുൻപ് ഇങ്ങനെ കരാർകാരൻ നിർത്തിവെച്ച് പോകുന്ന ഒരവസ്ഥയിലേക്ക് പോയത് എന്നാണ് ഇപ്പോൾ എം എൽ എ അടക്കം നമ്മളോട് പ്രതികരിച്ചത്.
എന്തായാലും M L A K P M മജീദിന് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത അദ്ദേഹത്തിനുണ്ടാകും. കാരണം അദ്ദേഹം പറഞ്ഞതുപോലെ സിൽവർ ലൈനിന് വേണ്ടി ഉപേക്ഷിച്ച ഒരു പദ്ധതിയാണെന്ന് അദ്ദേഹം പറയുന്നു. സ്വാഭാവികമായും ഒരു വർഷം കഴിഞ്ഞു. എന്തായാലും ഇതിലൊരു ശുഭകരമായൊരു കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം കിഫ്ബിയുമായി ഈ വിഷയത്തിൽ ചർച്ച നടന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഈ വാർത്തയ്ക്ക് ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു ഫലമുണ്ടാകുന്നു. ഒരു ജനകീയ വിഷയത്തിൽ ഇടപെട്ട് ആ ജനങ്ങൾക്കത് ഗുണകരമായി ഭവിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികം അത് ഏറെ നമ്മളെ സംബന്ധിച്ചും സന്തോഷകരമായ ഒരു കാര്യമാണ്. പക്ഷെ അത് എപ്പോൾ പ്രവൃത്തി തുടങ്ങാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ എം എൽ എക്കും വ്യക്തതയില്ല എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഈ കിഫ്ബി അധികൃതരുമായി സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ മറ്റെല്ലാ കാര്യങ്ങളും സാമ്പത്തികമായ വിഷയത്തിൽ പ്രശ്നമില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ പറയുമ്പോൾ ഇനിയിപ്പോൾ എപ്പോഴാണ് സാങ്കേതിക അനുമതി? സാങ്കേതിക അനുമതി നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അത് എത്രയും പെട്ടെന്ന് ഉണ്ടാവുക എന്നുള്ളതാണ് ഈ ഒരു പ്രശ്നം, ഇത് ഈ ഒരു വലിയ തലവേദന, നാട്ടുകാർക്കുള്ള ഈ തലവേദന ഒഴിവാക്കാനുള്ള ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ് വരേണ്ടത്. ഒരുപക്ഷെ ഈ സംസ്ഥാനത്തെ റെയിൽവേ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി വി അബ്ദുറഹ്മാനാണ്. അദ്ദേഹം അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം മലപ്പുറം ജില്ലക്കാരനാണ് അദ്ദേഹം, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ജനപ്രതിനിധി കൂടിയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിനും ഈ ഒരു കാര്യത്തിൽ വലിയ ഉത്തരവാദിത്തം വഹിക്കാനുണ്ട്. ഈ ഇതുമായി ബന്ധപ്പെട്ട് ജനകീയ സമരങ്ങൾ നടന്നിരുന്നു. ആ ജനകീയ സമരങ്ങൾ വിജയിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം ഇതൊരു ജനകീയ വിഷയമാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ സംബന്ധിച്ചോ മാത്രമുള്ള ഒരു വിഷയമല്ല. അതിൽ എല്ലാവരുമുണ്ട്. കൊടിയുടെ നിറം നോക്കാതെ അതിനപ്പുറത്തേക്കുള്ള എല്ലാ മനുഷ്യർക്കും ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് നാടിൻ്റെ വികസനം എന്ന് പറയുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു റെയിൽവേ മേൽപ്പാത വരുമ്പോൾ അതിനുവേണ്ടി സ്ഥലം വിട്ടുകൊടുത്ത മനുഷ്യരുണ്ട്. ആ മനുഷ്യരുടെ ആ ഒരു ആത്മാർത്ഥത അത് ഈ അധികാരികൾ കാണേണ്ടതുണ്ട്, സർക്കാർ കാണണം, പ്രതിപക്ഷം കാണണം എന്നുള്ളതാണ്.
റിയാസ്, തിരിച്ചെത്താം. ഇപ്പോൾ നഗരസഭാ ചെയർമാൻ ഷാഹുൽ ഹമീദ് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ഷാഹുൽ ഹമീദ്, താങ്കളുടെ നഗരസഭാ പരിധിയിലാണ് ഈ മലപ്പുറം ചെട്ടിപ്പടിയിലെ റെയിൽവേ മേൽപ്പാത നിർമ്മാണ പ്രവൃത്തി എങ്ങുമെത്താതെ നിലച്ചിരിക്കുന്ന ഒരു അവസ്ഥയുള്ളത്. താങ്കൾ ഏതൊക്കെ രീതിയിലാണ് ഇതിൽ ഈ ഈ പ്രവൃത്തി വേഗത്തിലാക്കാൻ ഏതൊക്കെ രീതിയിൽ ഇടപെട്ടു, എന്താണ് താങ്കൾക്ക് പ്രതികരിക്കാനുള്ളത്?
നിലവിലെ പരപ്പനങ്ങാടി ചെട്ടിപ്പടി ഓവർ ബ്രിഡ്ജ് പ്രിയപ്പെട്ട അബ്ദുറബ്ബ് സാഹിബ് എം എൽ എ ആയിരുന്ന സമയത്താണ് ആ പ്രൊജക്ട് വരുന്നത്. അന്ന് ഇരുപത്തൊന്ന് കോടി രൂപയുടെ പിന്നെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതിന് ടെൻഡറൊക്കെ ആയതായിരുന്നു. പിന്നീട് കെ-റെയിലുമായി ബന്ധപ്പെട്ട് ഒരു ഒരു വിഷയം വന്നു. കെ-റെയിൽ അതിലൂടെ പോകുന്നത് കൊണ്ട് നിലവിലുള്ള ഇതിന്റെ ടെൻഡർ നടപടി ആവാതിരിക്കുകയും സർക്കാരിന്റെ അനുമതി ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, കെ-റെയിലിന്റെ വിഷയം പരപ്പനങ്ങാടിയിലൂടെ മാത്രമല്ല താനൂരിലൂടെയും കെ-റെയിൽ പോകുന്നുണ്ട്. പക്ഷേ താനൂരിലെ മേൽപ്പാലത്തിന് അനുമതി കൊടുക്കുകയും പരപ്പനങ്ങാടി ചെട്ടിപ്പടി മേൽപ്പാലത്തിന് അനുമതി തരാതിരിക്കുകയും ചെയ്യുന്ന രീതിയാണ് കണ്ടുവന്നത്. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി വീണ്ടും റെയിൽവേയുടെ അനുമതിക്കായി വീണ്ടും അയക്കേണ്ടി വന്നു. കെ-റെയിൽ വരുന്നത് കൊണ്ട് വീണ്ടും ഇതേ പ്രോസസ് നമ്മൾ ഇരുപത്തൊന്ന് കോടി രൂപ പ്രൊജക്ട് ഉണ്ടാവുന്ന സമയത്തിന് ചെയ്ത അതേ പ്രോസസ്സ് വീണ്ടും ചെയ്യേണ്ടി വന്നു. ആ ചെയ്യേണ്ടി വന്നതിന് കാലതാമസം ഉണ്ടായി. കാലതാമസം അതിനുശേഷം റെയിൽവേയുടെ അനുമതി നമുക്ക് ലഭിച്ചു. പക്ഷേ റെയിൽവേയുടെ അനുമതി ലഭിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ഈ ഈ നമ്മുടെ ഈ ഇതിന്റെ വർക്കിന്റെ പ്രൊജക്ടിന്റെ ജി എസ് ടി നിരക്കിൽ വർധന വന്നു. സാധനങ്ങളുടെ പീടികയുടെ റേറ്റിൽ വ്യത്യാസം വന്നു. ആ നിലക്ക് നിലവിൽ കരാറെടുത്ത ആള് ഇത് എടുക്കാൻ വേണ്ടി തയ്യാറായില്ല. അതിനുശേഷം വീണ്ടും ഇതിന്റെ റിവിഷ് റിവൈസ് നമ്മൾ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യാൻ വേണ്ടി മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ കിഫ്ബിയിലേക്ക് അയക്കേണ്ടി വന്നു. അങ്ങനെ കിഫ്ബിയിലേക്ക് അയച്ചു. അതിനുശേഷം ഇരുപത്തിയേഴ് കോടി ഇരുപത്തിയേഴ് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയാണ് അതിലേക്ക് പിന്നീട് എസ്റ്റിമേറ്റ് ടെൻഡറായി വന്നത്. ഇരുപത്തി ആറ് കോടി രൂപയാണ് കിഫ്ബിയിലേക്ക് നമ്മൾ പോയി ഫിനാൻസിന് അനുമതി കിട്ടിയത്. പക്ഷേ ടെൻഡർ നടപടി പൂർത്തീകരിച്ചപ്പോൾ ടെൻഡർ എടുത്ത ആള്, അതായത് തമിഴ്നാട്ടിലെ ഒരു കമ്പനിയാണ്, ആ കമ്പനി ടെൻഡർ എടുത്തു. അവര് എബോ ആണ് കോട്ട് ചെയ്തിട്ടുള്ളത്. ഇരുപത്തി ഇരുപത്തി ആറ് കോടി രൂപയ്ക്ക് ഉണ്ടായിരുന്ന പദ്ധതി എബോ ഇരുപത്തിയേഴ് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപക്കാണ് അവർ കോട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അത് വീണ്ടും അതിന്റെ അനുമതി നെഗോഷിയേറ്റ് ചെയ്തതിന് ശേഷമാണ് ഇരുപത്തിയേഴ് പോയിന്റ് പൂജ്യം രണ്ട് കോടിയിലേക്ക് അതെത്തിയത്. അങ്ങനെ വീണ്ടും അതിനെ ടി എസിന് വേണ്ടിയിട്ട് റിവൈസ് ചെയ്യാൻ വേണ്ടി ടി എസിന് വേണ്ടിയിട്ട് വീണ്ടും അയക്കേണ്ടി വന്നു. അയച്ചു, ടി എസ് ലഭിച്ചു. തമിഴ്നാട്ടിലെ കമ്പനി.
വളരെ നന്ദിയുണ്ട് ഷാഹുൽ ഹമീദ് ഞങ്ങളോട് പ്രതികരിച്ചതിന്. സമയപരിധിയുണ്ട്. എന്തായാലും താങ്കൾ പറഞ്ഞതുപോലത്തെ വേഗത്തിൽ തന്നെ നടപടി പൂർത്തീകരിച്ച് ഗതാഗത സുഗമമാവട്ടെ, പെട്ടെന്ന് ദുരിത നാട്ടുകാരുടെ ദുരിതമൊക്കെ തീരട്ടെ, ഈ മണിക്കൂറുകളോളമുള്ള യാത്രയ്ക്ക് ഒരു പരിഹാരമുണ്ടാവട്ടെ, പാലം പെട്ടെന്ന് തന്നെ ഈ മലപ്പുറം ചെട്ടിപ്പടിയിലെ റെയിൽവേ മേൽപ്പാതയുടെ പ്രവർത്തനം തുടങ്ങട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുക.